രാജ്യത്ത് മൊത്തമായി ഓടുന്ന നോട്ട് അതിൻ്റെ അവസാനം അടിച്ച നമ്പർ ഉൾപ്പെടെ നോക്കിയാൽ ഗവൺമെൻറ് അംഗീകരിച്ച് എത്ര രൂപ ചാലുവായി ഉണ്ട് എന്ന് കൃത്യമായി ഗവൺമെൻറ്റിന് കണക്കുണ്ടാവണം.
അതെ
അതിൽ കൂടുതൽ ഒരു രൂപയുടെ ട്രാൻസാക്ഷൻ നടക്കുന്നുവെങ്കിൽ ഗവൺമെൻറ് എന്ന സംവിധാനം അപ്രസക്തമാണ്. റിസർവ് ബാങ്ക് എന്ന സംവിധാനം അപ്രസക്തമാണ്. മഞ്ഞുരുകിയാൽ ജലം കരയിലേക്ക് കയറാതിരിക്കില്ല. സൂചന പല പ്രാവശ്യം നൽകിയിട്ടും അംഗീകരിക്കാത്ത മനുഷ്യൻ്റെ ദുര. ഒരു ഇരുപത്തഞ്ച് സംവത്സരങ്ങൾക്കുള്ളിൽ ഞാനും നിങ്ങളും ഇരിക്കുന്ന ഈ ഭൂപ്രദേശം കടലിനടിയിലായി പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഒരേറിയയിൽ താമസിക്കുന്നവർ മുഴുവൻ കൊലപാതകികളോ വാക്കുപയോഗിച്ചാൽ തന്നെ ഹിംസ ഉപയോഗിക്കുന്നവരോ ആയി മാറുന്നതും ചില കുടുംബങ്ങളിൽ നിന്ന് വന്നാൽ അങ്ങനെ തന്നെ ആയിത്തീരുന്നതും, സഹോദരന്മാരാണെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞാൽ കത്തിക്കുത്തിലെ അവസാനിക്കൂ എന്ന നിലയിലെത്തുന്നതും ഒക്കെ നാം കേട്ടിട്ടുണ്ട്.
അതെ അതെ
കണ്ടിട്ടുണ്ടെന്ന് പറയാനില്ലെങ്കിലും കേട്ടിട്ടുണ്ട്.
അതെ
പല ദേശങ്ങളെക്കുറിച്ചും നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ട്. കേരളത്തിൻ്റെ എങ്കിലും എല്ലാ മേഖലകളിലും പാരലൽ സംവിധാനമായി കഴിഞ്ഞിരിക്കുന്നു.
അതെ
ഞാൻ പാരലൽ എന്ന് പറഞ്ഞത് മനസ്സിലായോ എന്നറിയില്ല. പാരലൽ മണി കച്ചവടക്കാരുടെ ഇടയിൽ ധാരാളമായി ഓടുന്നു.
അതെ ബ്ലാക്ക് മണി എന്ന് പറയുന്നത്.
അല്ല, ഞാൻ നിങ്ങളുമായുള്ള വിനിമയം നടത്തുന്നതിന് ഗവൺമെന്റിന്റെ നോട്ടുകളിലൂടെ ഇനി വിനിമയം വേണ്ട.
അപ്പോൾ നോട്ട് തന്നെ അപ്രസക്തമാകാണ്.
പകരം നമുക്ക് രണ്ടുപേർക്കും വിനിമയം നടത്തുന്നതിനുള്ളൊരു നോട്ട് നമ്മൾ സമ്മതിച്ച് പാരലായി നടക്കുന്നു.
അതായത് എഗ്രിമെൻറ്റുകൾ എന്ന്.
അതെ, അതായത് സ്ഥലം ഞാൻ നിങ്ങളുടെ പേരിലേക്ക് ഒന്ന് എഴുതി തരുന്നു. ഇന്ന് കേരളത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന സാമൂഹിക ആധ്യാത്മിക തലങ്ങൾ ഉൾപ്പെടെയുള്ള തലങ്ങളിലെ വളർച്ചയും വികാസവും ഈ വ്യവസായത്തിൻ്റെ ഭാഗമായിട്ടാണ്. കൃത്യമായ തലങ്ങളിൽ ഈ വ്യവസായത്തിൻ്റെ ഭാഗമായാണ്. ഇപ്പം ഇതിനൊക്കെ ഒരു സെൻറ്റ് ഭൂമിക്കൊക്കെ വില വളരെ വളരെ വർദ്ധിച്ചിരിക്കുന്നു. നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റില്ല. പ്രയോജനം ഒന്നും ഉണ്ടായില്ലെങ്കിലും ഭാവനാതലത്തിൽ ഒരു സെൻറ്റ് ഭൂമി എറണാകുളത്തുള്ളവൻ കോടീശ്വരനാണ്.
അതെ
അത് വിറ്റാൽ കാശ് കിട്ടും. അറിയാതവൻ വിൽക്കുന്നു എന്ന് പറഞ്ഞു പോയാൽ, അവനൊരു വില പറഞ്ഞു പോയാൽ കുടുങ്ങി. എന്തു പറയുന്നു എന്നുള്ളതല്ല. ഈ ധനം മുഴുവൻ എവിടെ നിന്നാണ് വരുന്നത്?
രാജ്യത്ത് മൊത്തമായി ഓടുന്ന നോട്ട് അതിൻ്റെ അവസാനം അടിച്ച നമ്പർ ഉൾപ്പെടെ നോക്കിയാൽ ഗവൺമെൻറ് അംഗീകരിച്ച് എത്ര രൂപ ചാലുവായി ഉണ്ട് എന്ന് കൃത്യമായി ഗവൺമെൻറ്റിന് കണക്കുണ്ടാവണം.
അതെ
അതിൽ കൂടുതൽ ഒരു രൂപയുടെ ട്രാൻസാക്ഷൻ നടക്കുന്നുവെങ്കിൽ ഗവൺമെൻറ് എന്ന സംവിധാനം അപ്രസക്തമാണ്. റിസർവ് ബാങ്ക് എന്ന സംവിധാനം അപ്രസക്തമാണ്.
അതെ, മനസ്സിലായി സ്വാമിജി.
മനസ്സിലായോ എന്നറിയില്ല. ഇതൊരു ജനത ചിന്തിക്കാതിരിക്കുക, ഒരു ഭരണാധികാരി ചിന്തിക്കാതിരിക്കുക, ഒരു സാമൂഹ്യ പ്രവർത്തകൻ ചിന്തിക്കാതിരിക്കുക, ഒരു രാഷ്ട്രീയ നേതാവ് ചിന്തിക്കാതിരിക്കുക എന്ന് വന്നാൽ ആ രാജ്യം അസ്ഥിരമാണ്. ഇങ്ങനെ വില കൂടുന്ന എറണാകുളത്ത് ഇപ്പോൾ നാം സങ്കല്പിക്കുന്ന സ്മാർട്ട് സിറ്റി, ഈ ഭൗതിക പുരോഗതിയുടെ അന്തരാളത്തിൽ വിവിധ തരം വാതകങ്ങളുടെയും ഒക്കെ ആധിക്യം ഭൂമിക്ക് സഹിക്കാവുന്നതിൽ കൂടുതലാകുമ്പോൾ ജലത്തിലെ അന്തസ്ഥമായിരിക്കുന്ന താപനില വർദ്ധിക്കുമ്പോൾ അടിത്തട്ടിൻ്റെ താപനില കൂടുകയും മേൽത്തട്ടിൻ്റെ താപനില അത്രയുമായി നിൽക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ആവാസ വ്യവസ്ഥ ജീവജാലങ്ങളെ കടലിൽ ബാധിക്കാതിരിക്കും.
അതെ
അത് ധ്രുവപ്രദേശങ്ങളിലെ മഞ്ഞിനെ ഉരുക്കാതിരിക്കില്ല. പ്രകൃതി സജീവമായി നിൽക്കുന്നത് ധ്രുവപ്രദേശങ്ങളിൽ ജലം മഞ്ഞാക്കി വെച്ചുകൊണ്ടാണ്.
അതെ,
മഞ്ഞുരുകിയാൽ ജലം കരയിലേക്ക് കയറാതിരിക്കില്ല. സൂചന പല പ്രാവശ്യം നൽകിയിട്ടും അംഗീകരിക്കാത്ത മനുഷ്യൻ്റെ ദുര ഒരു ഇരുപത്തഞ്ച് സംവത്സരങ്ങൾക്കുള്ളിൽ ഞാനും നിങ്ങളും ഇരിക്കുന്ന ഈ ഭൂപ്രദേശം കടലിനടിയിലായി പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല
ഒരു ഭയപ്പെടുത്തുന്ന
കാര്യമാണ്.
അതെ,
അത്ഭുതപ്പെടേണ്ടതില്ല
കാരണം സൂചനകൾ കിട്ടിയിട്ടുണ്ടല്ലോ.
തീർച്ചയായും. അതിലപ്പുറം ഈ പരിണാമം വായുവിൽ വരുമ്പോൾ അതിൽ നിന്ന് അടിച്ചുച്ഛസിച്ച് നമ്മുടെ പ്രാണസ്രോതസ്സുകളിലൂടെ പ്രാണൻ പോകുമ്പോൾ അവ നമ്മളിൽ വിനാശത്തിൻ്റെ വികാരങ്ങൾ ഉളവാക്കുമോ എന്നും ആലോചിക്കേണ്ടതാണ്.
തീർച്ചയായും.
ഒരേറിയയിൽ താമസിക്കുന്നവർ മുഴുവൻ കൊലപാതകികളോ വാക്കുപയോഗിച്ചാൽ തന്നെ ഹിംസ ഉപയോഗിക്കുന്നവരോ ആയി മാറുന്നതും, ചില കുടുംബങ്ങളിൽ നിന്ന് വന്നാൽ അങ്ങനെ തന്നെ ആയിത്തീരുന്നതും, സഹോദരന്മാരാണെങ്കിൽ പോലും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്തമാനം പറഞ്ഞാൽ കത്തിക്കുത്തിലെ അവസാനിക്കൂ എന്ന നിലയിലെത്തുന്നതും ഒക്കെ നാം കേട്ടിട്ടുണ്ട്.
അതെ അതെ
കണ്ടിട്ടുണ്ടെന്ന് പറയാനില്ലെങ്കിലും കേട്ടിട്ടുണ്ട്. പല ദേശങ്ങളെക്കുറിച്ചും നമ്മൾ അങ്ങനെ കേട്ടിട്ടുണ്ട്.
അതെ,
കാണ്ഡഹാറിനെ കുറിച്ചൊക്കെ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നുമുണ്ട്.
കേൾക്കുന്നുണ്ട്.
പൗരാണിക കാലം മുതൽ കേൾക്കുന്നുണ്ട്. അവിടെയുള്ള ജനങ്ങളെ വേറൊരു ദേശത്തേക്ക് മാറ്റിയിട്ട് മറ്റൊരു ദേശത്തു നിന്ന് വളരെ സൗമ്യശീലരായ ജനങ്ങളെ കൊണ്ടുപോയി പാർപ്പിച്ചു നോക്കിയിട്ട് പരീക്ഷണം നടത്തി കഴിഞ്ഞിട്ടുമില്ല.
ഇല്ല.
ഭൗമവാതകങ്ങൾക്കും പരിതസ്ഥിതിക്കുമൊക്കെ മനുഷ്യൻ്റെ പ്രാണസ്രോതസ്സുകളിലും ഇതര സ്രോതസ്സുകളിലും പരിണാമമുണ്ടാക്കുന്നതിന് കഴിവുണ്ടാകുമോ എന്ന കാര്യം പഠനീയമെങ്കിലുമാണ്.
അതെ, തീർച്ചയായും.
നമ്മുടെ ബുദ്ധിജീവികൾ ഫാനുണ്ടാക്കാനും ഫ്രിഡ്ജ് ഉണ്ടാക്കാനും ഒക്കെ ഒരുപാട് ഓടി നടന്നിട്ടുണ്ട്. അവ തരുന്ന വൈകൃതങ്ങളെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടുമില്ല. എക്സ്റേയും സി ടി സ്കാനും എം ആർ ഐ സ്കാനും പെറ്റ് സ്കാനും ഒക്കെ ഉണ്ടാക്കാൻ ഓടി നടന്നിട്ടുണ്ട്. ഇവയൊന്നും ഇല്ലാതെ മനുഷ്യനെ ആരോഗ്യത്തോടു കൂടി നിലനിർത്തുന്നതിനെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാനാകാത്ത വിധം പുറത്തെ സ്രോതസ്സുകൾ അവരെയും മാറ്റിമറിച്ചിട്ടുണ്ടാവണം.